ATM എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ വാട്ടർ ATMനെ കുറിച്ച് അറിയുന്നവർ കുറവായിരിക്കും. 1 രൂപ നാണയമോ ഗൂഗിൾ പേ സംവിധാനത്തിലൂടെയോ ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാകുന്ന പദ്ധതി തെങ്കര പഞ്ചായത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. ശുദ്ധമായ കുടിവെള്ള വിതരണത്തിനായി പുഞ്ചക്കോട്ടും തെങ്കരയിലും രണ്ട് ATM water സെന്ററുകളാണ് ഉദ്ഘാടനത്തിനായി തയ്യാറായിട്ടുള്ളത്. 16 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്. വാഹനയാത്രക്കാർക്കും ദാഹിച്ച് വലയുന്ന വഴിയാത്രക്കാർക്കും ഏറെ അനുഗ്രഹമായിരിക്കും വാട്ടർ ATM. 1 litre കൊള്ളുന്ന കുപ്പി കയ്യിലുണ്ടായാൽ മാത്രം മതി. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം ലഭിക്കും. മാർക്കറ്റിൽ 20 രൂപയെങ്കിലും കുപ്പിവെള്ളത്തിന് നൽകണം. ATM മെഷീനിലെ QR code scan ചെയ്ത് ജിപേ വഴി 1 രൂപ നൽകിയാലും 1 രൂപയുടെ നാണയം കോയിൻ ബോക്സിൽ ഇട്ടാലും 1 ലിറ്റർ വെള്ളം ലഭിക്കും. ജില്ലയിൽ ഇത്തരത്തിൽ വാട്ടർ ATM centre ഉണ്ടോ എന്നറിയില്ല. എന്തായാലും മണ്ണാർക്കാട് താലൂക്കിൽ ആദ്യത്തെ ATM water സെന്ററാണ് യാഥാർത്ഥ്യമാകുന്നത്. 14-ാം വാർഡ് മെമ്പർ ജഹീഫിന്റെ മനസ്സിൽ ഉദിച്ച ആശയമാണ് ഭരണസമിതിയുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ വിശദാംശങ്ങൾ സ്ഥിരം സമിതി അധ്യക്ഷനും മെമ്പറുമായ KP Jaheef പങ്കുവച്ചു.
തെങ്കര ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 16 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് പുഞ്ചക്കോട് സെന്ററിലും അതുപോലെ തന്നെ തെങ്കര സെന്ററിലും രണ്ട് വാട്ടർ ATMകൾ, അതിലെ എല്ലാ പണികളും പൂർത്തീകരിച്ച് അടുത്ത ആഴ്ചയോടുകൂടി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാ വീടുകളിലും വാട്ടർ കണക്ഷൻ വന്നതോടുകൂടി പൊതു ടാപ്പുകളെല്ലാം തന്നെ അപ്രത്യക്ഷമായ സാഹചര്യമാണുള്ളത്. ആ സാഹചര്യത്തിൽ എല്ലാ വിഭാഗം ആളുകൾക്കും, നമ്മളൊക്കെ വീടുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് ജോലിക്കാരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും ഡ്രൈവർമാരാണെങ്കിലും സ്കൂൾ കുട്ടികളാണെങ്കിലും അന്യ സംസ്ഥാന തൊഴിലാളികളാണെങ്കിലും അവരെല്ലാം ഒരു ബോട്ടിൽ വെള്ളവുമായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുക. പക്ഷേ കയ്യിലുള്ള ഒരു ബോട്ടിൽ വെള്ളം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമതൊരു ബോട്ടിൽ വെള്ളം കിട്ടണമെങ്കിൽ 20 രൂപ കൊടുത്താൽ മാത്രമേ ഒരു ബോട്ടിൽ മിനറൽ വാട്ടർ നമുക്ക് കിട്ടാൻ കഴിയുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് 1 രൂപക്ക് ശുദ്ധീകരിച്ച 1 ലിറ്റർ വെള്ളം കിട്ടും എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ സാധാരണപ്പെട്ട ആളുകൾക്ക് 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം കിട്ടും എന്നതും, രണ്ട്, നമ്മൾ സാധാരണ കടകളിൽ നിന്ന് വാങ്ങുന്ന 20 രൂപ കൊടുത്ത് വാങ്ങുന്ന വെള്ളം അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ റോട്ടിലേക്ക് ആ ബോട്ടിൽ വലിച്ചെറിയുന്ന ഒരു സാഹചര്യമാണ്. അതിനോട് നമുക്ക് നോ പറയാൻ കഴിയും. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും വലിയ വിപത്തായിട്ടുള്ള നമ്മുടെ പ്ലാസ്റ്റിക്, ആ പ്ലാസ്റ്റിക് ബോട്ടിനോട് നമുക്ക് നോ പറയാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ രണ്ടാമത്തെ കാര്യം. നമുക്കറിയാം, നമ്മുടെ ഈ നാട്, ഈ പ്രത്യേകിച്ച് നമ്മൾ ടൂറിസ്റ്റ് കേന്ദ്രമായ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകൾക്കും ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും ഉപകാരം കിട്ടുന്ന ഒരു സംവിധാനമാണ് 1 ലിറ്റർ വെള്ളത്തിന് 1 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. നമ്മുടെ കയ്യിൽ കോയിൻ ഇല്ലെങ്കിൽ നമുക്ക് QR code ഉണ്ട്. QR code ഉപയോഗിച്ച് നമ്മൾ ജിപേ ചെയ്താൽ നമുക്ക് 1 ലിറ്റർ വെള്ളം 1 രൂപയ്ക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
വെള്ളം കുടിച്ച് ബോട്ടിലുകൾ വലിച്ചെറിയുക പതിവാണ്. എന്നാൽ 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം ലഭിക്കും എന്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ വലിച്ചെറിയൽ ഒഴിവാക്കുവാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണം മാറും, മെമ്പർമാർ മാറും, എന്നാൽ ഇത്തരത്തിൽ സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന പദ്ധതികൾ എന്നും നിലനിൽക്കും.